എഴുകുംവയൽ പള്ളിക്കവല ശില്പശാല ലൈബ്രറി & സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. അഞ്ചാമത് വടംവലി മത്സരമാണ് തിരുവോണ പിറ്റേന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്.
എഴുകുംവയലിലെ യുവാക്കളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുകയും കായിക രംഗത്ത് പ്രതിഭകളെ വാർത്തെടുക്കുകയും ചെയ്ത ശില്പശാല ലൈബ്രറി & സ്പോർട്സ് ക്ലബ്ബ് ഇന്നും എഴുകുംവയലിന്റെ വെളിച്ചമായി നിലകൊള്ളുകയാണ്. പതിവ് പോലെ ഈ വർഷവും മികച്ച രീതിയിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർച്ചയായി അഞ്ചാം വർഷമാണ് ഇവിടെ ഓണാഘോഷവും വടംവലി മത്സരവും സംഘടിപ്പിക്കുന്നത്. ഓണാഘോഷത്തിന്റെ മുഖ്യ ആകർഷണം വടംവലി മത്സരമാണ്. വടംവലി മത്സരത്തിൽ വിജയികളാവുന്ന ടീമിന് പതിനായിരത്തി ഒന്ന്, ഏഴായിരത്തി ഒന്ന്, അയ്യായിരത്തി ഒന്ന്, നാലായിരത്തി ഒന്ന് ഇങ്ങനെ ക്യാഷ് പ്രൈസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവോണ പിറ്റേന്നാണ് കായിക പ്രേമികൾക്ക് വിരുന്നൊരുക്കുന്നത്. ജില്ലയിലെയും ജില്ലയ്ക്ക് പുറത്തുള്ള ടീമുകളും മത്സരത്തിൽ മാറ്റുരയ്ക്കും.
എഴുകുംവയൽ പള്ളിക്കവല ശില്പശാല ലൈബ്രറി & സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ അഞ്ചാമത് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നു. തിരുവോണപ്പിറ്റേന്ന് സെപ്റ്റംബർ ആറാം തീയതി വൈകുന്നേരം ആറു മണിയോടുകൂടി നിത്യസഹായ മാതാ ദേവാലയ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന സ്ലാബ് കോർട്ടിൽ വെച്ചാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. idukki ജില്ലയിലെ പ്രമുഖ ടീമുകളോടൊപ്പം മറ്റ് ജില്ലകളിലെ ടീമുകളും കൂടി പങ്കെടുക്കുന്ന ഈ മത്സരം ഒരു വൻ വിജയമാക്കി തീർക്കുന്നതിനും അത് ആസ്വദിക്കുന്നതിനും ഇന്നാട്ടിലെ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
സെപ്റ്റംബർ രാവിലെ മുതൽ കുട്ടികൾക്കുള്ള കലാകായിക മത്സരങ്ങൾ ആരംഭിക്കും. തുടർന്ന് മുതിർന്നവർക്കും വനിതകൾക്കുമുള്ള മത്സരങ്ങളും നടക്കും. വൈകിട്ട് ആറു മണിയോടെയാണ് വടംവലി മത്സരം ആരംഭിക്കുന്നത്. Idukki vision news, Kattappana.